എല്ലാ ഭക്തജനങ്ങളെയും ഈ ശ്രീരാമ സന്നിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എത്രയും വേഗം എല്ലാവരും ഈ സന്നിധിയിൽ എത്തിച്ചേരുക. പരിപാടി സമാരംഭിക്കുകയാണ്. ഈ മഹാസത്സംഗത്തിലേക്ക് നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് ആദരണീയനായ നമ്മുടെ പാപ്പാജിയാണ്, വിശ്വം പാപ്പാജിയാണ്. ഈ സത്സംഗം നടത്തുന്നതിന് വേണ്ടി പാപ്പാജിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരും ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തേക്ക് എത്തിച്ചേരുക. എല്ലാ സമിതി പ്രവർത്തകരും ഭക്തജനങ്ങളും ശ്രീരാമദേവന്റെ മുൻഭാഗത്തായിട്ട് എത്തിച്ചേരുക. മഹാസത്സംഗം സമാരംഭിക്കുകയാണ്. അതിനുശേഷം സാമൂഹ്യാരാധന, അത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് ഇറങ്ങാവുന്നതാണ്. ഹരിഓം. എല്ലാവരും ക്ഷേത്രത്തിന് മുൻപിലായി എത്തിച്ചേരുക.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ രാമ രവികുല സോമ. രാമ രാമ രവികുല സോമ. കോദണ്ഡ രാമ പട്ടാഭിരാമ. കോദണ്ഡ രാമ പട്ടാഭിരാമ. രാമ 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 സാകേത രാമ. രാമ രാമ സാകേത രാമ. ജയ ജയ രാമ ജാനകി രാമ. ജയ ജയ രാമ ജാനകി രാമ. രാമ രാമ രവികുല സോമ. രാമ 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 രവികുല സോമ. ചണ്ഡകിരണകുലമണ്ഡല രാം. ചണ്ഡകിരണകുലമണ്ഡല രാം. ചണ്ഡകിരണകുലമണ്ഡല രാം. ശ്രീമാദശരഥനന്ദന രാം.
ശ്രീമദശരഥനന്ദന രാം കൗസല്യാസുഖവർദ്ധന രാം കൗസല്യാസുഖവർദ്ധന രാം വിശ്വാമിത്ര പ്രിയധന രാം വിശ്വാമിത്ര പ്രിയധന രാം രാമ രാമ ജയ രാജാ രാം രാമ രാമ ജയ രാജാ രാം രാമ രാമ ജയ സീതാരാം രാമ രാമ ജയ സീതാരാം രാമ രാമ ജയ രാജാ രാം രാമ രാമ ജയ സീതാരാം രാമ രാം രാമ രാമ ജയ സീതാരാം. ഓം നമ പാർവതിപതേ. ഹര ഹര മഹാദേവ. ജാനകീകാന്തനാമസ്മരണൈ ജയ ജയ രാമ രാമ. എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. ഇത് കഴിഞ്ഞിട്ട് നല്ല ഭക്തി നിർഭരമായ ഭജനയുണ്ട്. നമ്മുടെ അമൃതാനന്ദമയി മഠത്തിലെ ഭജന സംഘം സ്വാമിജിയുണ്ട്. നമ്മളെല്ലാവരും ഒരു മഹാപരിക്രമ ഈ ജടായുവിൻ്റെ സന്നിധിയിലേക്ക്, ശ്രീരാമൻ്റെ സന്നിധിയിലേക്ക്, കോദണ്ഡരാമൻ സന്നിധിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. രാമായണ മാസകാലത്ത് വയനാട്ടിലും ഒരു മഹാപരിക്രമയുണ്ട്. നമ്മുടെ വിശ്വാസമനുസരിച്ച് ലവകുശന്മാരും വാൽമീകി ആശ്രമമൊക്കെ വയനാട്ടിൽ പുൽപ്പള്ളിയിലാണ്. അതിനെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടൊരു മഹാപരിക്രമ നടക്കാറുണ്ട്. ഏതായാലും ഇവിടെയും നമ്മളൊരു മഹാപരിക്രമ നടത്തുന്നു. പരിക്രമ ഈ പദം സാധാരണ ഉപയോഗിക്കുന്ന ഉത്തരഭാരതത്തിലാണ്. അവിടെ ചൗദകോശി പരിക്രമ, പഞ്ചകോശി പരിക്രമ, ഈ തരത്തിലെല്ലാം പരിക്രമകളുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും എല്ലാം നഗ്നപാതരായി നാമം ജപിച്ച് ഭജനകൾ പാടി അങ്ങനെ യാത്ര ചെയ്യും ലക്ഷക്കണക്കിന് ആൾക്കാർ. ഏതായാലും ഇതൊരു വലിയ സംരംഭമാണ്. നമ്മുടെ ഈ പരിക്രമയിൽ പങ്കെടുത്ത ആൾക്കാർ ശ്രീരാമനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വലിയൊരു ത്യാഗത്തിന്റെ പ്രതീകമായ, സമർപ്പണത്തിന്റെ പ്രതീകമായ ജടായുവിന്റെ ആ ഓർമ്മയും സ്മരിച്ചുകൊണ്ട് ആണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ശ്രീരാമൻ ധർമ്മത്തിന്റെ പ്രതീകമാണ്. മാരീചൻ എന്ന രാക്ഷസൻ.